Gopakumar sir, നമസ്കാരം.
ഓ നമസ്കാരം.
ശശി തരൂരിന്റെ യുദ്ധം തുടരുകയാണ്. കഴിഞ്ഞ ദിവസം ഒരു സർവേ റിപ്പോർട്ട് പുറത്തു വന്നു. അദ്ദേഹത്തിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് കാണാൻ നിരവധി ജനങ്ങൾ ആഗ്രഹിക്കുന്നു എന്നതാണ് ആ സർവേയിൽ പറഞ്ഞിരുന്നത്. അത് വലിയ ചർച്ചയാവുകയാണ്. അതിന് പിന്നാലെ അതാ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചിലെ ഇന്ത്യയല്ല പുതിയ ഇന്ത്യ എന്ന് പറഞ്ഞുകൊണ്ട് അടിയന്തരാവസ്ഥക്കാലത്തെയും ഇന്ദിരാഗാന്ധിയെയും സഞ്ജയ് ഗാന്ധിയുടെയൊക്കെ ചെയ്തികളെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുകയാണ് ഒരു ലേഖനത്തിലൂടെ ശശി തരൂർ. എന്താണ് യഥാർത്ഥത്തിൽ ശശി തരൂർ ഉദ്ദേശിക്കുന്നത്?
ശശി തരൂര് ലോകം കണ്ട ഒരാളാണ്. അദ്ദേഹം യുണൈറ്റഡ് നേഷൻസിലെ അണ്ടർ സെക്രട്ടറി ജനറൽ ആയിട്ടിരുന്ന ഒരാളാണ്. നിരവധി ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ്. പാശ്ചാത്യ രാജ്യങ്ങളിലെ വികസനങ്ങൾ, അവിടുത്തെ നേതാക്കന്മാരുടെ നിലവാരം, അവിടുത്തെ പാർട്ടികൾ എങ്ങനെ രാജ്യത്തെ സ്നേഹിക്കുന്നു, ഇത് കൃത്യമായിട്ട് അദ്ദേഹത്തിന് കൃത്യമായിട്ട് നേരിട്ടെല്ലാം ബോധ്യമുള്ള ഒരാളാണ്. അദ്ദേഹം ഇവിടെ വന്നു കോൺഗ്രസിൽ വന്ന് പ്രവർത്തിക്കാനായിട്ട് കോൺഗ്രസ് ജോയിൻ ചെയ്യുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ പ്രതീക്ഷ തന്റെ സേവനം കോൺഗ്രസ് ഫലപ്രദമായി രാജ്യത്തിന് വേണ്ടി ഉപയോഗപ്പെടുത്തും എന്നുള്ളതാണ്. അല്ലാതെ രാവിലെ ഒരു ഡയറിയും കക്ഷത്തിലെടുത്ത് വെച്ച് ചുമ്മാ നടന്ന് പിരിവ് നടത്തി പിന്നെ നേതാവായി ബസ്സിന് കല്ലെറിഞ്ഞും പിന്നെ ബന്ദ് നടത്തിയൊന്നും നേതാവായി വന്ന ആളല്ലല്ലോ ശശി തരൂര്. ശശി തരൂരിന് അതിന്റെ നിലവാരമുള്ള ഒരാളാണ്. അപ്പൊ ന്യായമായിട്ടും അദ്ദേഹം പ്രതീക്ഷിച്ചിരുന്നത് അദ്ദേഹത്തിനെ കോൺഗ്രസ് അക്കോമഡേറ്റ് ചെയ്യും എന്നുള്ളതാണ്. പക്ഷെ ശശി തരൂരിനെ പോലെ ഒരു വെർസറ്റൈൽ പേഴ്സണാലിറ്റിയെ അക്കോമഡേറ്റ് ചെയ്യാനുള്ള സ്പേസ് രാഹുൽ ഗാന്ധി നയിക്കുന്ന കോൺഗ്രസിലില്ല എന്നുള്ളതാണ് വാസ്തവം. അവിടെ എന്താണ് സംഭവിച്ചത്? അദ്ദേഹം കോൺഗ്രസിൽ വന്ന ആദ്യം തന്നെ അദ്ദേഹം എടുത്തൊരു നിലപാട്, കോൺഗ്രസ് എപ്പോഴും ഒരു ക്രിയേറ്റീവ് ഓപ്പോസിഷൻ ആയിരിക്കണം, ഒരു ക്രിയാത്മകമായ പ്രതിപക്ഷമായിരിക്കണം. അല്ലാതെ രാവിലെ നിന്ന് വൈകുന്നേരം വരെ മോദിയെ ചീത്ത വിളിച്ചുകൊണ്ട് എന്ത് പ്രയോജനമുള്ളത്? അതാണോ പ്രതിപക്ഷം ചെയ്യേണ്ടത്? ഗവൺമെന്റ് ചെയ്യുന്നത് നല്ല കാര്യങ്ങളെ അംഗീകരിക്കുക, ജനവിരുദ്ധമായ കാര്യങ്ങളെ ശക്തമായി എതിർക്കുകയാണ് പ്രതിപക്ഷം ചെയ്യേണ്ടത്. അതാണ് ജനാധിപത്യ പ്രതിപക്ഷത്തിന്റെ ഒരു പങ്കുള്ളത്. അതിനെക്കുറിച്ച് നന്നായിട്ട് അറിയാവുന്ന ആളാണ് ശശി തരൂര്. അദ്ദേഹം അത് നന്നായിട്ട് നിർവഹിക്കാൻ ശ്രമിച്ച ഒരാളാണ്. പാർലമെന്റിൽ തന്നെ ശശി തരൂരിന്റെ പ്രസംഗവും അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ പ്രസംഗവും തമ്മിൽ ഒന്ന് കേട്ടു നോക്കൂ, നിങ്ങൾക്ക് അതിന്റെ വ്യത്യാസം അറിയാൻ പറ്റും. ശശി തരൂര് ഒരു ഉന്നതമായ അല്ലെങ്കിൽ ഒരു ഉദാത്തമായ ജനാധിപത്യത്തിന്റെ ബോധത്തിൽ നിന്ന് പ്രതികരിക്കുമ്പോൾ വെറും അല്പബുദ്ധികളായ ആളുകൾ അദ്ദേഹത്തിന് ചുറ്റും അവിടെ ഇരിക്കുന്നത്. അവർക്ക് അദ്ദേഹത്തിനെ പിന്നെ അംഗീകരിക്കാൻ കഴിയാതെ പോയതിന്റെ ഗതികേടാണ് ഇന്ന് നമ്മൾ കാണുന്നത്.
അല്ല സാർ,
ഒരു സർവേയില് ഒരു റിപ്പോർട്ട് വന്നു.
അതെ സാർ, അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹം ഇപ്പൊ ഇപ്പോഴും കോൺഗ്രസിൽ തന്നെയാണ് ഉള്ളത്.
യെസ്, പറ പറഞ്ഞോളൂ പറഞ്ഞു.
ഇപ്പൊ കോൺഗ്രസിൽ നിന്നുകൊണ്ട് ശശി തരൂരിനെ പോലെ വേറെ ആർക്കെങ്കിലും ഇതേ രീതിയിൽ എമർജൻസി അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയുടെ പ്രവർത്തികളൊക്കെ വിമർശിക്കുക, അതാണോ യഥാർത്ഥത്തിൽ ഒരു ഒരു പാർട്ടിയിൽ നിൽക്കുന്ന ഒരു രാഷ്ട്രീയ നേതാവ് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലല്ലോ. അത് എത്രമാത്രം സ്വാതന്ത്ര്യം കോൺഗ്രസിൽ ഉണ്ടെന്ന് പറഞ്ഞാലും ഈ കാണിക്കുന്ന നടപടി എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം ഒരു നീതികേട് കാണിക്കുകയല്ലേ, രാഷ്ട്രീയ നീതികേടല്ലേ, അദ്ദേഹം അനീതിയല്ലേ അദ്ദേഹം കാണിക്കുന്നത്?
എന്ത് രാഷ്ട്രീയ അനീതിയാണ് ഗൗതം അദ്ദേഹം കാണിക്കുന്നത്? എഴുപത്തിയേഴിലെ അടിയന്തരാവസ്ഥയ്ക്ക് ശേഷം കോൺഗ്രസ് രണ്ടായിട്ട് പിളർന്നു. ഇവിടെ കോൺഗ്രസ് ഉമ്മൻചാണ്ടിയും എ കെ ആന്റണിയും ഒക്കെ ഇന്ദിരാഗാന്ധി എതിർത്ത ആളുകളാണ്. പിന്നീട് കരുണാകരന്റെ ദയാദാക്ഷിണ്യത്തിലാണ് ഈ എ കെ ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ തിരിഞ്ഞു വന്നത്. അവരന്ന് അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധിയെ പറഞ്ഞ തെറിക്ക് വല്ല കൈയും കണക്കുകൊണ്ടോ ഈ ആന്റണിയും ഉമ്മൻചാണ്ടിയും അടക്കമുള്ള ആളുകളെ? എന്ന് വെച്ചാൽ അവര് പറഞ്ഞു എന്നല്ല പറഞ്ഞ ആ പാർട്ടിയുടെ അന്നത്തെ നേതാക്കന്മാര്. അന്ന് കോൺഗ്രസിന്റെ നേതാവായിരുന്ന ഡി എച്ച് ബറുവ അദ്ദേഹം പറഞ്ഞു, India is Indira, Indira is India എന്ന്. അയാൾ തന്നെ അവസാനം പറഞ്ഞു ഇന്ദിരാഗാന്ധി ഇന്ത്യൻ യക്ഷിയാണെന്ന്. അതാ കോൺഗ്രസിന്റെ പാരമ്പര്യം. ഇനി അതവിടെ നിൽക്കട്ടെ. അഹമ്മദ് പട്ടേലിനെ അലൂമിനിയം പട്ടേൽ എന്ന് വിളിച്ച ആളല്ലേ കെ മുരളീധരൻ? സോണിയാഗാന്ധിയെ മദാമ ഗാന്ധി എന്ന് വിളിച്ച ആളല്ലേ കെ മുരളീധരൻ? കെ മുരളീധരനെ കോൺഗ്രസ്സുകാർക്ക് അംഗീകരിക്കാമെങ്കിൽ രാജ്യസ്നേഹപരമായ ഒരു നിലപാട് സ്വീകരിക്കുന്ന ശശി തരൂരിന് എന്ത് പിന്നെ പിന്നെ കുഴപ്പമാണ് കോൺഗ്രസിനകത്തുള്ളത്? കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യത്യസ്തമായ അഭിപ്രായം അദ്ദേഹം പറയുന്നു. ഇനി കോൺഗ്രസ് അത്ര വലിയ പിന്നെ ശക്തനായ ഒരു നേതാവിന്റെ കീഴിലാണ് കോൺഗ്രസ് എങ്കിൽ ശശി തരൂരിന്റെ നടപടി എടുത്ത് പുറത്താക്കുകയല്ലേ വേണ്ടത്? കോൺഗ്രസിനകത്ത് നിൽക്കണം, ഇന്ത്യയെ സ്നേഹിക്കാൻ പറ്റുകയില്ല, എമർജൻസി മോശമാണെന്ന് പറയാൻ പറ്റുകയില്ല, രാഹുൽ ഗാന്ധിക്ക് എപ്പോഴും സ്തുതി പാടിയാലേ കോൺഗ്രസ് നീക്കാനൊക്കെ എന്നുള്ളൊരു മിഥ്യാധാരണയാണ് ശശി തരൂർ പൊളിച്ചത്. ഒരു തെറ്റുമില്ല ശശി തരൂർ ചെയ്തതെന്നാണ് എൻ്റെ അഭിപ്രായം.
അദ്ദേഹം യഥാർത്ഥത്തില് എനിക്ക് വേണ്ടത് മുഖ്യമന്ത്രി സ്ഥാനമാണ്. കഴിഞ്ഞ ദിവസം ഈ ഒരു ട്വീറ്റ് ഷെയർ ചെയ്തുകൊണ്ട്, അതായത് ഈ സർവേ റിപ്പോർട്ട് അദ്ദേഹം എക്സിൽ ഷെയർ ചെയ്തുകൊണ്ട് ഷെയർ ചെയ്യുകയൊക്കെ ഉണ്ടായി. അപ്പൊ അതിലൂടെയൊക്കെ അദ്ദേഹം പറയാൻ ഉദ്ദേശിക്കുന്നത് എന്നെ മുഖ്യമന്ത്രിയാക്കിയില്ലെങ്കിൽ ഞാൻ പാർട്ടി വിടുമെന്നാണ്.
എന്ന് പറഞ്ഞില്ല. താൻ മുഖ്യമന്ത്രി സ്ഥാന സ്ഥാന പിന്നെ സ്ഥാനത്തെത്താൻ യോഗ്യനാണ് എന്ന് ശശി തരൂർ പറയുന്നത് നൂറ് ശതമാനം ശരിയല്ലേ? വി ഡി സതീശൻ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലേ? രമേശ് ചെന്നിത്തല മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലേ? കെ സി വേണുഗോപാൽ മുഖ്യമന്ത്രിയാകാൻ ആഗ്രഹിക്കുന്നില്ലേ? അതിനായി ചരടുവലികൾ നടത്തുന്നില്ലേ? അപ്പൊ ശശി തരൂരിന് മാത്രം ഇവരെക്കാളിലൊക്കെ മെച്ചമായ സ്ഥാനാർത്ഥിയല്ലേ ശശി തരൂര്? അതിന്റെ സർവേ റിപ്പോർട്ട് തന്നെ അതല്ലേ ചൂണ്ടിക്കാണിക്കുന്നത്. വളരെ നേരത്തെ തന്നെ ശശി തരൂരിനെ മുന്നിൽ നിർത്തി കോൺഗ്രസ് ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചാൽ അനായാസമായ വിജയം കൈവരിക്കാൻ കഴിയും എന്ന് ഒരു പൊതുധാരണയുണ്ടായിരുന്നു. മുസ്ലിം ലീഗിന് അഭിപ്രായമുണ്ടായിരുന്നു. യു ഡി എഫിലെ പല ഘടകകക്ഷികളും ആവശ്യപ്പെട്ടു ശശി തരൂരിന്റെ മുന്നിലേക്ക് കൊണ്ടുവരണം. അപ്പൊ ശശി തരൂർ ഇപ്പോൾ ഒരു റിപ്പോർട്ട് വന്നു, അദ്ദേഹം പിന്നെ മുഖ്യമന്ത്രി സ്ഥാനത്ത് യോഗ്യനാണെന്ന് പത്തോ ഇരുപത്തി ആറോ എത്രയോ ശതമാനം ആളുകൾ പറഞ്ഞു. അതുകൊണ്ട് അത് അദ്ദേഹം അവിടെ കൊടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് ഇരിക്കാൻ യോഗ്യനാണെന്ന് അദ്ദേഹം പറഞ്ഞാൽ തെറ്റൊന്നുമില്ലല്ലോ. അത് അദ്ദേഹത്തിന്റെ അയോഗ്യതയായിട്ടില്ലല്ലോ. ഇവരെല്ലാം മുഖ്യമന്ത്രിയാകാൻ കാത്തിരിക്കുന്ന ആളുകളല്ലേ. അതിനകത്ത് എന്താ തെറ്റാണ്? ഒരു തെറ്റുമില്ല ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അദ്ദേഹം തുടരെ തുടരെ ഈ ഒരു രീതിയിൽ കാര്യങ്ങൾ മുമ്പോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ, അതായത് ഒരു കോൺഗ്രസ് എന്ന് പറയുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ അദ്ദേഹം ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ഭരണപക്ഷത്തിന്റെ നെറികേടുകളെ ചൂണ്ടിക്കാണിക്കേണ്ടി വരും, അത് ചെയ്യുകയും വേണം. പക്ഷേ കുറെ കഴിഞ്ഞ കുറച്ച് മാസങ്ങളായിട്ട് ശശി തരൂരിന് ഇത്തരം പ്രവൃത്തികളൊന്നും ചെയ്യുന്നില്ല. നേരെ മറിച്ച് കോൺഗ്രസിലെ വക്താവ് തന്നെ പറഞ്ഞതുപോലെ തന്നെ ഒരു സൂപ്പർ സ്പോക്സ് പേഴ്സൺ ആയിട്ട്, ബി ജെ പിയുടെ ഒരു സൂപ്പർ സ്പോക്സ് പേഴ്സണെ പോലെ അദ്ദേഹം പ്രവർത്തിക്കുകയാണ്, പെരുമാറുകയാണ്. അപ്പൊ ഇത് കൂടുതൽ പ്രതിസന്ധി സൃഷ്ടിക്കില്ലേ വരും ദിവസങ്ങളിൽ ഇതേ രീതിയിൽ അദ്ദേഹം തുടരുകയാണെങ്കിൽ?
കോൺഗ്രസിന്റെ നേതൃത്വം ദുർബലമാണെങ്കിൽ അവർക്ക് പ്രതിസന്ധി സൃഷ്ടിക്കും. അതിന് ശശി തരൂർ എന്ന് പറഞ്ഞില്ല. ഞാൻ പിന്നെ ഒരു ഗൗതമനോട് ഒരു സംശയം ചോദിക്കട്ടെ, ശശി തരൂർ എവിടെ പിന്നെ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ശശി തരൂര് ലോക്സഭയില് അതിശക്തമായി പ്രതിപ പിന്നെ ഭരണപക്ഷത്തെ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ അദ്ദേഹം വിമർശിച്ചിട്ടുണ്ട്. അദ്ദേഹം നരേന്ദ്രമോദിയുടെ ഗവൺമെന്റിനെ വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതിയിട്ടുണ്ട്. മലയാളത്തിലെ മലയാള മനോരമയിലും മാതൃഭൂമിയിലും ലേഖനം എഴുതിയിട്ടുണ്ട്, ഞാൻ വായിച്ചിട്ടുണ്ട്. ഗവൺമെന്റ് ചില നിലപാടുകളെ തെറ്റാണ് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. ഇവരെല്ലാം കൂടെ പൊക്കിയെടുത്തുകൊണ്ട് നടന്ന ഹമാസിനെ പിന്നെ അനുകൂലിച്ച് പ്രസംഗിക്കാനായിട്ട് കോഴിക്കോട് മുസ്ലിം ലീഗ് വിളിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ഹമാസ് ഭീകര സംഘടനയാണ്, പാലസ്തീനിലെ ജനങ്ങളുടെ പ്രശ്നം വേറെ, ഹമാസിന്റെ ഭീകര പ്രവർത്തനം വേറെ. മുസ്ലിം ലീഗ് തിരുത്താൻ ശ്രമിച്ചു, തിരുത്തിയോ? സുംബ ഡാൻസ് എന്താ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ പറയാൻ ധൈര്യമില്ലാത്ത വി ഡി സതീശൻ കേരളത്തിലെ മുഖ്യമന്ത്രി അതിനേക്കാൾ എത്രയോ നല്ലതാണ് ശശി തരൂർ മുഖ്യമന്ത്രി. ആലോചിച്ച് നോക്ക്. അവര് ജമാഅത്തെ ഇസ്ലാമിയെ കൂടെ ഇരുത്തി രാജ്യത്ത് ജനാധിപത്യം സ്ഥാപിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കില്ലേ കോൺഗ്രസ്സുകാര്? അപ്പൊ അതുകൊണ്ട് ഞാൻ ചോദിക്കുന്നത്, ഇതിനകത്തെ ശശി തരൂര് പാർട്ടി വിരുദ്ധമായി ഒന്നും ചെയ്തിട്ടില്ല. ഇപ്പൊ അവരെ പ്രകോപിപ്പിച്ച എന്താണ്? പഹൽഗാം ആക്രമണത്തിന് ശേഷം അമേരിക്കയിലേക്ക് പോയ പാർലമെന്ററി സംഘത്തിനെ നയിക്കാനായിട്ട് ശശി തരൂരിനെ ചുമതലപ്പെടുത്തി. എല്ലാ പാർട്ടിക്കാരോടെയും പറഞ്ഞു അവരുടെ പാർട്ടിയിൽ ഉൾപ്പെടുത്തേണ്ട ആളുകളുടെ ലിസ്റ്റ് ഗവൺമെന്റ് കൊടുക്കാൻ പറഞ്ഞു. അവർ ലിസ്റ്റ് കൊടുത്തു. ആരൊക്കെയോ ചില ആളുകളുടെ ലിസ്റ്റ് കൊടുത്തു. രാഹുൽ ഗാന്ധി കൊടുത്ത ലിസ്റ്റ് രാഹുൽ ഗാന്ധിയുടെ ഐക്യൂന് താഴെയുള്ള ആളുകളുടെയൊക്കെ ലിസ്റ്റാണ് അതിൽ കൊടുത്തത്. ആ ജന്മങ്ങളെയും കൊണ്ടൊന്ന് പോയി അമേരിക്കയിലോ ഇംഗ്ലണ്ടിലോ ഒക്കെ ചെന്നാൽ നാറി നാണം കെട്ടി തിരിച്ചു വരും എന്ന് ഗവൺമെന്റിന് ബോധ്യമുള്ളതുകൊണ്ട് ഗവൺമെന്റിന്റെ ഡിസ്ക്രിപ്ഷൻ ഉപയോഗിച്ചാണ് ഒരു ഒരു ടീമിനെ ഉണ്ടാക്കിയത്. അല്ല, കോൺഗ്രസ് പിന്നെ പിന്നെ ലിസ്റ്റിൽ കൊടുത്തിട്ട് കൊടുത്ത കീഴും കിഴക്കും അറിയാൻ വയ്യാത്ത ഏതെങ്കിലും വിട്ടികളെ ഇന്ത്യയെ പ്രതികരിച്ച് വെളിയിലോട്ട് അയക്കാൻ നോക്കൂ. ഗവൺമെന്റ് എടുത്ത ലിസ്റ്റിനകത്ത് എന്താ കുഴപ്പം? സി പി എമ്മിൽ നിന്ന് എടുത്ത ബ്രിട്ടാസ് ആണ്. ബ്രിട്ടാസ് അത്യാവശ്യമായിട്ട് നന്നായിട്ട് സംസാരിക്കുന്ന ആളാണ്. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസം പറഞ്ഞോളൂ, നന്നായിട്ട് അദ്ദേഹത്തിന് അദ്ദേഹം ഉണ്ടായിരുന്നു. ഇ ടി മുഹമ്മദ് ബഷീർ ലീഗിൽ നിന്ന് ഏറ്റവും ഭംഗിയായിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്ന നല്ല പാർലമെന്റേറിയനാണ്. പിന്നെ അവര് പിന്നെ നമ്മളെ തിരിച്ചെടുത്ത ഖുറേഷി, ആ അദ്ദേഹം മുൻ പിന്നെ വിദേശകാര്യ മന്ത്രിയായിരുന്നു. ഇതൊന്നും മോദിയുടെയും അമിത്ഷായുടെയും മച്ചാനും അളിയനും ഒന്നും അല്ലല്ലോ. അവരെയൊക്കെ ക്വാളിറ്റി അവരുടെ മെറിറ്റ് നോക്കിയല്ലേ തിരഞ്ഞെടുത്തത്. അത്തരം മെറിറ്റ് നോക്കിയ ലിസ്റ്റാണോ കോൺഗ്രസ് കൊടുത്തത്? വിദേശകാര്യ പിന്നെ സെല്ലിന്റെ ചെയർമാനായിട്ടിരിക്കുന്ന ശശി തരൂരിനെ മാറ്റി നിർത്തിയിട്ട് ഒരു ലിസ്റ്റ് എന്തിന് കോൺഗ്രസ് കൊടുത്തു? അപ്പൊ കോൺഗ്രസ് എങ്ങനെയാണ് ശശി തരൂരിനെ കാണുന്നത്? ശശി തരൂരിന്റെ മെറിറ്റ് മനസ്സിലാക്കാൻ കോൺഗ്രസിനകത്തെ മന്ദബുദ്ധികൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ രാജ്യം ഭരിക്കുന്ന മന്ദബുദ്ധി അല്ലല്ലോ, അവർക്ക് കാര്യങ്ങൾ അറിയാം. അതുകൊണ്ട് കൊള്ളാവുന്ന ആളുകളെ വെച്ചല്ലേ ടീം ഉണ്ടാക്കിയത്. ശശി തരൂർ മാത്രമല്ലല്ലോ ഉള്ളായിരുന്നത്. ആലോചിച്ച് നോക്ക് ഗൗതം, ആലോചിച്ച് നോക്ക്. ആ ടീമില് ആരാണ് പിന്നെ മോശമായ ഒരാളുണ്ടായിരുന്നത്? സലാഹുദ്ദീൻ ഒവൈസിയെ തന്നെ കൊടുത്തില്ലേ? ഒവൈസി അവിടെ ചെന്ന് പ്രസംഗിച്ചില്ലേ, ഇന്ത്യയിലെ മുസൽമാന്മാരാരും അരക്ഷിതത്തിലല്ലല്ലോ താമസിക്കുന്നതെന്ന് പറഞ്ഞില്ലേ? ഇവിടെ അത്തരമൊരു ടീമിലേക്ക് അയക്കാൻ യോഗ്യനായ ഒരാൾ കോൺഗ്രസിൽ ഉണ്ടായിട്ട് അയാളെ മാറ്റി നിർത്തിയ രാഹുൽ ഗാന്ധിയുടെ വിവരക്കേടിന് കൊടുത്ത മറുപടിയാണ്. രാഹുൽ ഗാന്ധി കോൺഗ്രസിന്റെ ബാധ്യതയാണ്, രാജ്യത്തിന് അപമാനമാണ് ഇങ്ങനെ ഒരു പ്രതിപക്ഷ നേതാവ്, മറ്റു രാജ്യങ്ങളിൽ പോയി ഇന്ത്യ ചീത്ത പറഞ്ഞു നടക്കുന്ന ഒരാൾ. എന്ത് കഷ്ടമായത്. അപ്പൊ ആ രാഹുൽ ഗാന്ധിയുടെ പുറകിൽ നിൽക്കേണ്ട ആളല്ല ശശി തരൂർ. ശശി തരൂരിന് സ്വന്തമായി വ്യക്തിത്വമുള്ള ആളാണ്. അദ്ദേഹം അത് പറഞ്ഞു. കോൺഗ്രസ്സുകാർക്ക് അസ്വസ്ഥതയുണ്ട്, എന്താ അവർ ചെയ്യേണ്ടത്? കോൺഗ്രസ് ഇത് പുറത്താക്കണം, അല്ലാണ്ട് എന്താ ചെയ്യേണ്ടത്? ശശി തരൂർ എന്താ പറയേണ്ടത്? ശശി തരൂരല്ലേ തീരുമാനിക്കേണ്ടത്. ശശി തരൂർ ഞങ്ങൾ പറയുന്ന പോലൊക്കെ പറയണമെന്ന് അവർക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അദ്ദേഹത്തെ പുറത്താക്കുകയല്ലേ ചെയ്യേണ്ടത്? അല്ല എന്താണ് ഗൗതം ചെയ്യേണ്ടത് അതിനകത്ത്? പറയൂ, ശശി തരൂർ ചെയ്ത രാജ്യവിരുദ്ധ പ്രവർത്തനം.
അല്ല അ- അ- അല്ലെ അല്ല, രാജ്യവിരുദ്ധ പ്രവർത്തനം എന്നല്ല, ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുമ്പോൾ ഞാൻ ആദ്യം സാറിനടുത്ത് പറഞ്ഞ പോലെ തന്നെ ഭരണപക്ഷത്തിന്റെ വിമർശനങ്ങൾ, അവരുടെ നെറികേടുകളെ ചൂണ്ടിക്കാണിക്കാനുള്ള കർത്തവ്യമുണ്ട്. അത് ഇനി ശശി തരൂർ ചെയ്തില്ല, ചെയ്ത് ചെയ്യാതെ നിരന്തരമായിട്ട് കോൺഗ്രസിന്റെ പ്രശ്നങ്ങൾ പറയാൻ തുടങ്ങിയാൽ അത് പ്രതിസന്ധി സൃഷ്ടിക്കില്ലേ എന്നുള്ളതാണ് ഞാൻ ചോദിച്ചത്.
ഇല്ല ഗൗതം, കോൺഗ്രസിനെ കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. അദ്ദേഹം കോൺഗ്രസിനെ കുറിച്ചൊന്നും പറഞ്ഞില്ല. എമർജൻസി ജനാധിപത്യ വിരുദ്ധമായിരുന്നു എന്നുള്ള കാര്യം കോൺഗ്രസ്സുകാർ സമ്മതിച്ചതാണ്. അത് ശശി തരൂർ പറഞ്ഞാലും പറഞ്ഞില്ല സത്യം. ഇപ്പോഴത്തെ ജനാധിപത്യ വിരുദ്ധമായി ഇന്ദിരാഗാന്ധി നിലപാട് സ്വീകരിച്ചതിനെതിരെ നിന്നവരൊക്കെ ഇന്ന് കോൺഗ്രസിനകത്തുണ്ട്. അതന്നെ ചോദിച്ചത്, കെ മുരളീധരൻ പറഞ്ഞതിനേക്കാൾ മോശമായി, അല്ലെങ്കിൽ പഴയ ആന്റണി ഗ്രൂപ്പ് കോൺഗ്രസ്സുകാർ ഇന്ദിരാഗാന്ധിയെ പറഞ്ഞ പിന്നെ മോശമായ വർത്തമാനങ്ങളെക്കാൾ മോശമായിട്ട് വലിയ ശശി തരൂർ പറഞ്ഞു.
ഉം. ഇപ്പം ഇപ്പൊ കെ- അതെ അതെ.
പിന്നെ മഹാത്മാഗാന്ധി എന്നല്ലേ സോണിയാഗാന്ധിയെ?
ആ,
അപ്പൊ എന്റെ ഒരു അഭിപ്രായത്തില് നിങ്ങൾ പത്രപ്രതിനിധികള് നമ്മൾ കൃത്യമായി രാജ്യത്തെ സ്നേഹിക്കുന്നവരെ കാണുകയും അവരുടെ മെറിറ്റ് അംഗീകരിക്കുകയും ചെയ്യണം.
ആ, ആ,
രാഷ്ട്രീയമായിട്ട് അവരെ എതിർക്കാം, അതിന് തർക്കമൊന്നുമില്ല.
ആ. ഇപ്പം എന്താണ് കെ മുരളീധരൻ തന്നെ ശശി തരൂരിനെതിരെ വിമർശിച്ചുകൊണ്ട് കളിയാക്കിക്കൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം കേരളത്തിന്റെ കാര്യമൊന്നും നോക്കണ്ട, അദ്ദേഹം വിശ്വപൗരനാണ്, വിശ്വത്തിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതി എന്നാണ് കെ മുരളീധരന്റെ ഒരു ആക്ഷേപം.
അല്ല, കെ മുരളീധരൻ പിന്നെ വിശ്വപൗരനാവാൻ അല്ലെങ്കിൽ ഒരു അഖിലേന്ത്യാ ഫിഗറാകാൻ ശ്രമിച്ചതല്ലേ? കെ മുരളീധരൻ ഇത് പറയാൻ യോഗ്യത എന്താ? അദ്ദേഹം എൻ സി പിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിരുന്നു, K P C C president ആയിരുന്നു, ഡിക്കിന്റെ പ്രസിഡന്റ് ആയിരുന്നു.
ഉം, ഉം, ഉം,
മൂന്ന് പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് ആയിട്ടിരുന്ന ഏക കോൺഗ്രസ്സുകാരൻ മുരളീധരനാണ്. മുരളീധരനെ കെ പി സി സി സംസ്ഥാനത്ത് ഇരുന്നിട്ട് അത് വേണ്ടാന്ന് വെച്ച് വിദ്യുശക്തി മന്ത്രിയായിട്ട് നിന്ന് പോയി തോറ്റില്ലേ? കേരളത്തിന്റെ ചരിത്രത്തിലെ മന്ത്രിയുടെ ഒരു മന്ത്രി പദവി വഹിച്ചുകൊണ്ട് തോറ്റ ഏകയാള് മുരളീധരനാണ്.
ഉം, ഉം,
ഇപ്പൊ മുരളീധരനെ പിന്നെ വടകര പോയി, എന്താ മുരളീധരനെ സംഭവിച്ചു?
ഉം,
അവസാനം രണ്ട് തൃശ്ശൂർ പോയി നിന്നു. രണ്ട് വീണ്ടും അദ്ദേഹം വട്ടിയൂർക്കാവിൽ നിൽക്കണമെന്ന് പറഞ്ഞിട്ട് അവിടെയൊക്കെ കറങ്ങി നടക്കുന്നുണ്ട്.
ഉം,
മുരളീധരൻ ഇതൊക്കെ പറയാനുള്ള എന്ത് അവകാശമാണ്? ശശി തരൂരിനെ പിന്നെ വിമർശിക്കാൻ മുരളീധരൻ എന്ത് അവകാശമാണ്?
ഉം, ഉം.
അപ്പൊ മുരളീധരൻ ശശി തരൂരിനെതിരെ ഒരു വിരൽ ചൂണ്ടിയാൽ ബാക്കി വിരലുകളൊക്കെ അദ്ദേഹത്തിന്റെ നെഞ്ചത്ത് നേരെ തന്നെയാണ് ചൂണ്ടിയിരിക്കുന്നത്. അത് അറിയാതെ അദ്ദേഹം സംസാരിക്കുന്നെങ്കിൽ സംസാരിക്കട്ടെ, അതിനൊന്നും മറുപടി പറയാൻ ശശി തരൂർ പോകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ ശശി തരൂരിനെ റെസ്പെക്ട് ചെയ്യുന്നത് അദ്ദേഹം പൗരബോധമുള്ള ഒരാളാണ്, അദ്ദേഹം നല്ലൊരു പാർലമെന്റേറിയനാണ്. കേരളത്തിൽ നിന്ന് പോകുന്ന രണ്ടേ രണ്ട് പാർലമെന്റേറിയന്മാരെ ഈ ഇന്ന് പിന്നെ നമ്മുടെ ലോക്സഭയിലുള്ളൂ, രാജ്യസഭയിലെ വേറെ ഒന്ന് രണ്ട് പേരുണ്ടെന്ന് വിചാരിച്ചുള്ളൂ.
സാറേ, ഞാൻ തീർച്ചയായിട്ടും ഞാൻ അവസാനമായിട്ടൊരു കാര്യം ചോദിക്കാം സാറേ.
അപ്പൊ ഇതിനകത്ത് നല്ല പാർലമെന്റേറിയന്മാർ
ഈ അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഈ സർവേ റിപ്പോർട്ട്, ഇത് ഭരണവിരുദ്ധ വികാര വോട്ടുകൾ ബി ജെ പിയിലേക്ക് പോകാനുള്ള അതിന്റെ ഒരു ശ്രമമായിട്ട് ഇതിനെ കാണ കാണണോ നമ്മൾ? അത്തരത്തിലുള്ള വിമർശനങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഭരണവിരുദ്ധ വികാരങ്ങൾ വോട്ടുകൾ ബി ജെ പിയിലേക്ക് വേണമെങ്കിൽ ബി ജെ പി പണി ചെയ്തെങ്കിലേ പറ്റുള്ളൂ. അതിന്റെ പണിയൊന്നും ബി ജെ പി ഇതുവരെ ചെയ്തിട്ടില്ല.
അല്ല, കാരണം എന്താ കാരണം അതങ്ങനെ പറയാൻ കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ കെ മുരളീധരൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, അദ്ദേഹം ശശി തരൂർ ഏത് പാർട്ടിയിലാണെന്ന് അദ്ദേഹം തന്നെ ആദ്യം ഒന്ന് തീരുമാനിക്കട്ടെ, എന്നിട്ട് ബാക്കി കാര്യങ്ങൾ നമുക്ക് പറയാം.
അവസാന നിമിഷം
അപ്പൊ അത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ ഇപ്പൊ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചിട്ടാണ്. കോൺഗ്രസിലാണോ ശശി തരൂർ അതോ ബി ജെ പിയിലാണോ?
ഇല്ല, അത് വേണമെങ്കിൽ തിരിച്ച് ചോദിക്കാമല്ലോ, മുരളീധരനോട് ചോദിക്കാമല്ലോ. അദ്ദേഹം പഴയ ഡിക്ക് മുരളീധരൻ്റെ കയ്യിലുണ്ടോ, എൻ സി പി ഉള്ള ബന്ധം എങ്ങനെയുണ്ട് എന്ന് വേണമെങ്കിൽ മുരളീധരനോട് ചോദിച്ചുകൂടെ? ശശി തരൂരെ ചോദിക്കാത്തതുകൊണ്ടല്ലേ ഇവർക്കൊക്കെ മറുപടി പറയാൻ ശശി തരൂർ സമയം മെനക്കെടുക്കാത്തതിന്റെ കാര്യം. അദ്ദേഹത്തിന് പുസ്തകം എഴുതാനും വായിക്കാനും ഒക്കെ ഉണ്ട്. എല്ലാ അല്പബുദ്ധിക്കും മറുപടി പറഞ്ഞുകൊണ്ടിരിക്കേണ്ട കാര്യം എന്താണ്? അദ്ദേഹത്തിനെ വിലയിരുത്തേണ്ടത് ഇന്ത്യയിലെ ജനങ്ങളാണ്, കേരളത്തിലെ ജനങ്ങളാണ്. ഒരു പാ ഞാൻ വ്യക്തിപരമായി പറഞ്ഞത് കേരളം അയച്ച നമ്മുടെ ലോക്സഭയിലേക്ക് അയച്ച രണ്ടേ രണ്ട് പാർലമെന്റ് മെമ്പർമാരേ ഉള്ളൂ ഞാൻ ബഹുമാനിക്കുന്നതിൽ. ഒന്ന് പിന്നെ ശശി തരൂരും മറ്റൊന്ന് നമ്മുടെ N K Premachandran Kollam M പിയുമാണ്. അദ്ദേഹം കൊച്ചിരി പാർട്ടി ആർ എസ് പിയുടെ ആളാണ്. അത് കഴിഞ്ഞ് ഗൗതം ഒരു ഒരാളുടെ പേര് പറ, നമ്മൾ ഇവിടുന്ന് പോകുന്നില്ലേ ആളുകളെ. പിന്നെ ഇ ടി മുഹമ്മദ് ബഷീർ തീർച്ചയായിട്ടും മൂന്ന് പേരുണ്ട്. പിന്നെ വേറെ ആരുണ്ട് ഒരാളുടെ നാലാമതൊരാളുടെ പേര് പറ, നമ്മുടെ പാർലമെന്റിൽ നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളുടെ പേര് പറ.
തീർച്ചയായിട്ടും
ഇവരെല്ലാം കൂടെ ശശി തരൂരിനെതിരെ ഉണ്ടാക്കിയിട്ട് എന്താ ഗൗതം കാര്യമായിരിക്കുന്നത്? ഒന്നുമില്ല. ഗൗതം ശശി തരൂര് രാജ്യത്തിനെതിരായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. കോൺഗ്രസിനെതിരായിട്ട് ഞാൻ ഈ പറഞ്ഞ കോൺഗ്രസ് നേതാക്കന്മാർ പറഞ്ഞതിനേക്കാൾ മോശമായി ഒന്നും ശശി തരൂര് പറഞ്ഞിട്ടില്ല. ശശി തരൂർ ന്യായമായിട്ടേ പ്രതികരിച്ചിട്ടുള്ളൂ. ശശി തരൂര് രാജ്യസ്നേഹിയായ ഒരു പൗരനാണ്, പൗരബോധമുള്ള ഒരാളാണ്, നല്ലൊരു പാർലമെന്റേറിയനാണ്. ഇതാണ് എൻ്റെ അഭിപ്രായം.
തീർച്ചയായിട്ടും ഒരുപാട് നന്ദി.